സിനിമ എങ്ങനെയുണ്ടായിരുന്നു?
அற்புதமாக இருக்குது சார்.
ഏ
ஒரு நிமிஷம் கூட போர் அடிக்காமல் இது ஆரம்பத்திலேருந்து கடைசி வரைக்கும் ரொம்ப இன்ட்ரெஸ்டிங்காக இருக்குது.
ആ
Very good.
ആ എന്താണ് കഥ ശരിക്കും പറഞ്ഞാൽ? എന്താണ് കഥ? എന്താണ് സ്റ്റോറി?
இது சார் ஸ்டோரி ஒன்றும் சாதாரணம் இல்லை.
സ്റ്റോറി എന്തായിരുന്നു? ആ
ஒரு டாக்டரு, அவர் வந்து இம்பார்ட்டண்ட்டாக இருக்கார். அவர் வந்து என்ன பண்ணியிருக்காருன்னா, கூட இருந்தவரை அவர் பண்ணியிருக்காரு. அதாவது எப்படின்னா அவரை க்ளோஸ் பண்ணுறாரு. அதை தான் மெயினாக வச்சு எடுத்திருக்கிறாங்க. அவர்னால என்னாச்சுன்னா மனசு வேதனையில் அந்த ஃபேமிலியை பழி வாங்குறாரு. அவங்க அப்பா, அதே மாதிரி இவங்க அவங்க பொண்ணு, அவங்கள பழி வாங்குறாரு. அவ்வளோதான். அதில் ஒருத்தர் இது வந்து எப்படின்னா, ஒருத்தர் வில்லர் தமிழ்நாட்டுக்காரர் வந்து வந்திருக்காரு. அவருடைய இது ஆக்டும் வந்து அற்புதமாக இருக்கு. பா பாபு
രജബ് ഷെട്ടി എങ്ങനെയുണ്ട്? അപർണ ബാലമുരളി, രജബ് ഷെട്ടി എങ്ങനെയുണ്ട്?
சார், அவங்க அவங்க இதெல்லாம் வந்து நம்ம அதை கம்பேர் பண்ணவே முடியாது. ஏதாவது எப்படின்னா, ஒரு ப்ராப்ளத்தில் சுற்றி இருக்கக்கூடியவங்களுடைய ஃபேஸ் எப்படி இருக்குமோ அதுக்குண்டான எக்ஸ்பிரஷன் வந்து அட்டகாசமாக காட்டியிருக்காங்க. Really very good. ரொம்ப நன்றி.
ചെയ്ത പോലെ തന്നെ പുള്ളി ചെയ്തിട്ടുണ്ട്. ഒരു സൈക്കോത്തിക് പടം, ഒരു നാല് കഥാപാത്രങ്ങളെ വെച്ചാണ് പടം മുഴുവൻ പോകുന്നത്. പടം ഏഹ്, കുഴപ്പമില്ല, കൊമേഴ്ഷ്യലായിട്ട് വിജയിക്കാനുള്ള പടം, മുടക്കൊന്നുമില്ല. അതുകൊണ്ട് എന്തായാലും സക്സസ് ആവും.
നമ്മൾ ലാഗില്ലാതെ കണ്ടിരിക്കാൻ പറ്റുന്നു.
ലാഗില്ലാതെ കണ്ടിരിക്കും, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്റർവെൽ വരെ നമുക്കൊരു വേറെ മൂഡ്, ഇന്റർവെൽ കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു മൂഡിലേക്ക് പടം വരുന്നത്. രാജ് ഷെട്ടി നല്ല സിനിമ, അപർണയും നന്നായിട്ടുണ്ട്. ആ നാല് കഥ നാല് കഥാപാത്രങ്ങൾ വെച്ചാണ് പടം പോകുന്നത്. കുഴപ്പമില്ല, നന്ന നന്നായിട്ടുണ്ട്, കുഴപ്പമില്ല. Theatre first watch movie. Okay.
ആരുടെ അഭിനയം ഏറ്റവും കൂടുതലുള്ളത്?
ആ രാജ് ഷെട്ടി പുള്ളിയുടെ റേഞ്ചൊക്കെ ആ ഒരു ആ ഒരു റോള് ചെയ്യുമ്പോഴേ, സൈക്കോ റോള് ചെയ്യുമ്പോഴത്തേക്കും പുള്ളിയുടെ ഒരു ലെവലുണ്ടല്ലോ, നമുക്ക് രാജ് ഷെട്ടിയുടെ ലെവൽ അറിയാം. ആ ലെവലിൽ തന്നെ പുള്ളി മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ടോബി സ്റ്റൈലിലൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഒരു അഞ്ചാം പാതിര രാക്ഷസൻ സ്റ്റൈലൊരു സിനിമ, സൈക്കോ പടം.
അവരിത്രയും ഒരു SurvivalThriller പോലെ വന്നത് ആദ്യമായിട്ടായിരിക്കും. സൂപ്പർ.
എന്താ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ അതിൽ പടത്തിൽ?
ഏതാ
ഇൻട്രസ്റ്റിംഗ് ഫാക്ടർ എന്താണ്?
അത് കാണും ശരിക്കും. അത് ഞാൻ പറഞ്ഞിട്ട് അത് നെക്സ്റ്റ് കാണണം. സൂപ്പർ സാധനമാണ്. മലയാളത്തില് ഒരു ഒരു തവണ മസ്റ്റ് വാച്ചാണ്, ഒരു തർക്കമില്ല. അവരുടെ ആ ഒരു ഏഹ്, എന്താ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഇന്നുവരെ അവരും ചെയ്തിട്ടില്ല, മറ്റുള്ളവരാരും ഇങ്ങനെ ഒരു SurvivalThriller ടൈപ്പ് സാധനം ചെയ്തിട്ടില്ല. പിന്നെ ആ ഏഹ്, എന്താ പറയാ, ആനിമൽസിനെ, അതായത് മൗസിനെയും ഡോഗിനെയും ഹാൻഡിൽ ചെയ്ത മെത്തേഡ്, അത് ജിഷോന്റെ ഒരു പെർഫെക്റ്റ് സാധനം തന്നെയാണ് തോന്നുന്നത്. പിന്നെ രാജ് ബി ഷെട്ടി സാറായതുകൊണ്ട് തന്നെ ആ ഒരു ക്രൂവൽ സാധനം ഉണ്ടല്ലോ, അത് വളരെ നൈസായിട്ട് പ്രസന്റ് ചെയ്തിട്ടുണ്ട്. ആളുടെ ആ ഒരു ക്രൂവൽ സാധനം ഉണ്ടല്ലോ മൈൻഡിൽ, അത് വളരെ നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ
രാജ് ബി ഷെട്ടിയുടെ ഓരോ പടത്തിലും പുള്ളി ഹീറോയിൻസിനും പ്ലേ ചെയ്യാൻ നല്ലൊരു സ്പേസ് ഉണ്ട്.
ആ അത് ഞാൻ പ- നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് അപർണയ്ക്ക് നല്ലൊരു സ്പേസ് കൊടുത്തിട്ടാണ് രാജ് സാർ അത് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൽ ഓരോന്നും പിന്നെ ടെക്നിക്കലി അടിപൊളിയായിട്ടുണ്ട്. ആ ഫ്ലഡ് ഫ്ലഡ് പോലെ വന്നതും എല്ലാം വളരെ സൂപ്പറായിട്ടുണ്ട്.
ക്യാമറ വർക്കൊക്കെ.
അടി- അടിപൊളി പടം, വൺസ് വാച്ച്.
അതിന് പറ്റിയ ഇതുണ്ട്. പിന്നെ ലൊക്കേഷനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യും.
ഇമോഷണലൊക്കെ നല്ല രീതിയിൽ കണക്ട് ആവും.
അതെ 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 അതായത് രാജ് ഷെട്ടിയുടെ ഇമോഷണൽ സീനൊക്കെ ഭയങ്കര നമുക്ക് ഭയങ്കര ഹാർട്ടിൽ ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഫീലിങ്സ് ആണ്. അപർണ അതെ, ആ, അടിപൊളിയായിട്ടുണ്ട്.
മ്യൂസിക്സും ബാക്ക്ഗ്രൗണ്ട് സ്കോഴ്സും ഒക്കെ എന്തോരം ഇമ്പാക്ട് ഉണ്ടായി?
അതായത് ഈ ഉം, എനിക്ക് ശരിക്കും ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നന്നായിട്ട് ഫീൽ ചെയ്തു. കാരണം നമ്മൾ ആ ഒരു ഒരു ഹൈ റേഞ്ചിലാണ് പടം സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ പറഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൈലൻസും ആ ഒരു ആ ഒരു മൂഡിലേക്ക് വരുമ്പോഴത്തേക്കുള്ള ആംബിയൻസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. നന്നായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട് പടം. അത് നല്ല സൂപ്പറായിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു.